തമിഴ്നാട്ടിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രം ദൂരത്താണ് നമ്മളെ നിലമ്പൂർ കിടക്കുന്നത് അതിലേക്കുള്ള പാസേജാണ് ഈ കിടക്കുന്നത് ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കോ കണ്ടു നോക്കു ഇത് വെറുതെ പറയലു ബോർഡ് അടിച്ചു വെച്ചിട്ടുണ്ട് പഴശ്ശി കേവ് രണ്ടര കിലോമീറ്റർ നീളത്തിലാണ് ഈ ഗുഹ കടക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ കയറിയാണ്ട് ഫുള്ളായിട്ട് പോണ ഒരു വിശ്വലും വീഡിയോ ആണ് നിങ്ങൾക്ക് ഈ കാണിച്ചിരുന്നത് ഒന്നര കൊല്ലായിട്ടുള്ള ഈ ഒരു ഗുഹ കണ്ടെത്തിയിട്ട് അതായത് പഴശ്ശി രാജാവിന്റെ ആറാം തലമുറയിൽപ്പെട്ട മകളും മരുമകനും വന്നുകൊണ്ടാണ് ഇതിനുള്ളിൽ പഴശ്ശിയുടെ ഒരു ഫോട്ടോ ശിലാരൂപം ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട് ഒരു വളക്കും കത്തിച്ച് വെച്ചിട്ടുണ്ട് അന്നാണ് ഇതിന്റെ ബോർഡ് സ്ഥാപിതായിട്ടുള്ളത് ആര് പറഞ്ഞാലും വിശ്വസിക്കൂലെന്നറിയാം പക്ഷെ വാ കണ്ടു കണ്ടുനോക്ക് ഇവിടെ എൻടർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ചെന്ന് അവസാനിക്കുന്നത് രണ്ടര കിലോമീറ്റർ അപ്പുറത്ത് നിലമ്പൂർ ഫോറസ്റ്റിന്റെ എൻട്രിയിലാണ് അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് കയറി കഴിഞ്ഞാല് കേരളത്തിൽക്കാണ് ഈ ഒരു എൻട്രി കിടക്കുന്നത് ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് ഇത് രണ്ട് പാസേജ് വരെ ഇതിൻ്റെ ഉള്ളിലുണ്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് നമ്മൾ മലയാളികൾ എക്സ്പ്ലോർ ചെയ്യാത്ത സംഭവമാണ് അപ്പോൾ നമുക്ക് ഈ ഗുഹന്ന് അടിച്ച് പൊളിച്ച് എക്സ്പ്ലോർ ചെയ്താലോ വാ അപ്പൊ നമ്മൾ ഈ കേവ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് എന്തൊക്കെ അതിന് ഉള്ളിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടുവരാ ഞങ്ങളൊക്കെ വേറെ ആൾക്കാരുണ്ട് ബാക്കിലാണോ ഒറ്റ ഒന്ന് പോരല്ല ഒക്കെ പേടിയാണ് ഞങ്ങൾ കേറാൻ പോവാണ് നമുക്ക് എന്തൊക്കെ അപ്പൊ കേവിനെ കുറിച്ച് പറയാണെന്നുണ്ടെങ്കി ചില സ്ഥലത്ത് നമുക്ക് നീണ്ടു തവർന്ന് നിക്ക തൊണ്ണൂറ് ശതമാനം നമ്മൾ ഇങ്ങനെ കുമ്പിട്ടാട് പോണം കല്ലൊക്കെ പതിച്ചിട്ടുണ്ട് ഇവിടെ കുറച്ച് ഭാഗൊക്കെ പോലെ ആ പഴശ്ശി ഗുഹ കേ അല്ല ഇതിന്റെ എന്ന് പറഞ്ഞാലേ വവ്വാലുകൾ കുറച്ചൊന്നല്ല കുറച്ച് തോന്നിണ്ട് ഇനി ഇനി ഇപ്പാണോ ഇനി എന്താ വരിക എന്നറിയില്ല എടാ നിപ്പ നാട്ടത്തെ വവ്വാലേ അതെ ഇത് ഗുഹന്റെ കൂടുതൽ ഭാഗത്ത് നമുക്ക് നീണ്ടുതന്നെ പോകാം നമുക്ക് ഏകദേശം ഒരു ആറടിന്റെ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒക്കെ പോകലേ നമ്മളുമുക്കാലും പക്ഷെ ഇതിന് വേറെ

ഇത് പറഞ്ഞ രണ്ട് വേ ആയിട്ട് തിരി അല്ലേ ഈ ഗുഹയൊക്ക കയറി കഴിഞ്ഞാല് കൊറച്ചൊന്ന് വന്നു കഴിഞ്ഞാൽ ഈ പയേശിന്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടുന്ന് ഈ ഗുഹ രണ്ടായിട്ട് തിരിയാണ് അത് ഒന്ന് അങ്ങോട്ടും ലെഫ്റ്റും ഒന്ന് റൈറ്റും ഇത് ഒന്ന് ഫേക്കും ഒന്ന് ഒറിജിനലും ആണ് ഇത് അന്നത്തെ ഗോരില്ല ഗോറില്ലായുദ്ധത്തിനൊക്കെ ഈ ആൾക്കാരെ മറ്റേ ആൾക്കാരല്ല ഈ ശത്രുക്കൾ വരുമ്പോലെ പറ്റിക്കാൻ വേണ്ടിട്ട് ഇത് സെറ്റാക്കി വെച്ചിട്ടാണ് ഇത് ഇപ്പറത്തൊക്കെ ആണ് നല്ല വഴി എന്ന് തോന്നും ഇങ്ങോട്ട് കുറച്ച് മോശമാണേനും അപ്പോ ഇങ്ങട്ട ആൾക്കാർ തിരിഞ്ഞു പോകും പക്ഷേ ഒറിജിനൽ വഴി ഇതാണ് ഇതുകൂടെ പോയാലാണ് നിലമ്പൂര് ഫോറസ്റ്റ് ബോർഡർക്കാണ് ഈ ഈ ഒരു തുരങ്കം ഈ ഒരു ഗുഹ ചെന്ന് എത്തുന്നത് വാ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓ ജസ്റ്റ് ഒന്ന് ഇതുകൂടെ ഒന്ന് കേറി പോവാ ലോങ് പറയുന്നത് വെറും രണ്ടര കിലോമീറ്റർ ലോങ്ങേ പറയുന്നുള്ളൂക്കോ താന്ന് പോയാൽ പ്രശ്നമല്ലേ അതെ ഇഷ്ടംപോലുണ്ട് അഞ്ചിക്കളിയാണ് അവിടെ സംഭവം അടിപൊളി ഇത് ഉണ്ട് വെട്ടിയത് തന്നെയാണ് അല്ല ഇത് ഇണ്ടായ പോവല്ല പാറടെ തുരന്നിട്ട് രണ്ടു ഭാഗം തുരന്ന് കറക്റ്റ് വെച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കി ചില ഭാഗത്തൊക്കെ എങ്ങനെ പോകാൻ പറ്റുള്ളൂ ഈ കിലോ രണ്ടര കിലോമീറ്റർ ആണ് ഈ ഗുഹ ഇങ്ങനെ കിടക്കണത് സംഭവാണ് നമ്മൾ ചെറിയ സംഭവം സംഭവമൊന്നുമല്ല നമ്മൾ അന്നത്തെ കാലത്തൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് ഈ ചരിത്രത്തിലും പുസ്തകത്തിലൊക്കെ വായിക്കണത് കാര്യങ്ങളല്ലേ നമുക്കറിയുള്ളൂ അല്ലെ ജസ്റ്റ് ഒരു കഥ കേൾക്കണത് എല്ലേ നമുക്കറിയുള്ളൂ പക്ഷെ ഇതൊക്കെ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഇതൊക്കെ റിയൽ ആയിട്ട് ഉണ്ടായ സംഭവങ്ങളാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് ഇതൊക്കെ നമുക്ക് ജസ്റ്റ് വന്നാണ്ടല്ലേ നമുക്ക് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ് അപ്പൊ ഇതൊന്നും നിങ്ങൾ മിസ് വന്നിരുന്നു ഓട്ടോ അതാ ഓൻറെ മോനെ നോക്കാ ശരിക്കും ഇതുപോലെ എക്സ്പ്ലോർ ചെയ്യണം ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങള് കമന്റ് ബോക്സ് കൊടുക്കണ്ട് അതില് അത് നോക്കിയാണ്ട് വന്നാൽ മതി